Kannur തളിപ്പറമ്പിൽ school bus മറിഞ്ഞ വിദ്യാർത്ഥിനി മരിച്ചു. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേദ്യയാണ് മരിച്ചത്. പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കൂനം ചിന്മയ വിദ്യാലയത്തിന്റെ ബസ്സാണ് വളക്കൈ പാലത്തിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ശ്രീനി ആലക്കോട് ചേരുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. വളവിൽ അമിത വേഗത്തിൽ വാഹനമോടിച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അമിത വേഗത്തിലെത്തിയ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. എന്തായാലും ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. ശ്രീനി ആലക്കോട് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനി, വളരെ ദുഃഖകരമായ സംഭവമാണ്. പതിനഞ്ച് കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ലഭിക്കുന്ന വിവരം? ഒപ്പം ഈ അപകടം ഉണ്ടായതെങ്ങനെയെന്നത് സംബന്ധിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ?
രേണുക, ഇന്ന് നാല് മുപ്പതോട് കൂടിയാണ് നാടിനെ നടുക്കിയ ഈ ദാരുണമായ അപകടം നടന്നിട്ടുള്ളത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നേതിയ എസ് രാജേഷാണ് മരണമടഞ്ഞത്. പതിനഞ്ച് കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഏറെ ദുഃഖകരമായ ഒരു വാർത്ത ഈ പുതുവത്സര ദിനത്തിൽ തളിപ്പറമ്പ് വളക്കയിൽ നിന്നും വരുമ്പോൾ ഈ നാടാകെ വിറങ്ങലിച്ച ഒരവസ്ഥയിലാണ്. എന്തായാലും നിയന്ത്രണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നിയന്ത്രണം വിട്ട ബസ് ഒരു റോഡിന് താഴേക്ക് മെയിൻ റോഡിലേക്ക് മറിയുന്ന ആ കാഴ്ചയാണ് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തില് അമിത വേഗതയിൽ വന്ന ഒരു ബസ്സാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതാണ്ട് നാല് മുപ്പതോടു കൂടി സ്കൂളിൽ നിന്നും കുട്ടികളുമായിട്ട് പുറത്തേക്ക് വരുന്നു. ആ ബസ് അധികം താമസിയാതെ തന്നെ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് തലകീഴായി മറിയുന്നു. ആ ദാരുണമായ ആ കാഴ്ച, ആ ദാരുണമായ അപകടം ഇത് കണ്ട് ഈ നാട്ടുകാരാകെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. ഞാനിപ്പോ ഏതാണ്ട് ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നിൽക്കുന്നുണ്ട്. സങ്കടകരമായ ഒരു വാർത്തയാണ് ഈ പുതുവത്സര ദിനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് കുട്ടികൾക്ക് പരിക്കേറ്റു എന്നതുകൊണ്ട് ആ പതിനഞ്ച് കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതൊരു ആശ്വാസകരമായ ഒരു വാർത്തയാണ്. അവരെ തളിപ്പറമ്പിലെ താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ സഹകരണ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. മരണമടഞ്ഞ കുട്ടിയുടെ മൃതദേഹം പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് അല്പസമയത്തിന് മുമ്പ് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഇവിടെ നിന്നും ലഭിക്കുന്ന ഈ വാർത്ത.
തീർച്ചയായും ദുഃഖകരമായ സംഭവമാണ്. അമിത വേഗത്തിലെത്തിയ ബസ്സാണ് അല്പം മുകളിൽ നിന്നുള്ള റോഡിൽ നിന്ന് താഴെ തിരക്കുള്ള റോഡിലേക്ക് മറിഞ്ഞത്. ഒരു കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ശ്രീനി, ഇത് വാഹനം അമിത വേഗത്തിൽ തന്നെയാണ് എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മെയിൻ റോഡിലേക്ക്, കൂടുതൽ തിരക്കുള്ള ഒരു റോഡിലേക്കാണ് ഈ വാഹനം വീണിരിക്കുന്നത്. മറ്റ് വാഹനങ്ങൾ ആ സമയത്തില്ലാതിരുന്നത് ഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ. മാത്രവുമല്ല, ഇപ്പോൾ ഞാൻ ശ്രീനിലേക്ക് വരാം. ഇപ്പോൾ Saji Joseph M L A നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നു. എം എൽ എ, ഈ അപകടത്തെ സംബന്ധിച്ച് കൂടുതലായി എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ?
അപകടത്തിൽപ്പെട്ട വിവരം സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ഞാനങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആശുപത്രിയിലേക്ക് പോവുകയാണ്.
ഉം.
ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് അപകട വാർത്ത അറിഞ്ഞത്. എൻ്റെ മണ്ഡലത്തിന്റെ അതിർത്തിയായിട്ടുള്ള വളക്കൈ, അത് വളക്കൈ ചെങ്ങളായി പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമാണ്. വളക്കൈയിലാണ് ഈ അപകടം ഉണ്ടായത്.
ഉം.
ഈ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽപ്പെട്ട കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ കുട്ടികളാണ് ബസ് അപകടത്തിൽ പരിക്ക് പറ്റിയതും ഒരു കുട്ടി മരണപ്പെടുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. നാല് മണിക്ക് ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ ഇറക്കുന്നതിന് വേണ്ടി school bus വളക്കയിലെത്തുകയും ചെറിയ റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക്, നമ്മുടെ സംസ്ഥാന പാതയിലേക്ക്, തളിപ്പറമ്പ് ഇരിട്ടി പാതയിലേക്കുള്ള റോഡിലേക്ക് ഇറക്കത്തിൽ ചെരിഞ്ഞതും വള ചെരിവുള്ള സ്ഥലത്തുകൂടി ചെറിയ റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് വരുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞത്. ബസ്സിലുണ്ടായിരുന്ന കുട്ടി തെറിച്ച് വീണ് ബസ്സിന്റെ അടിയിൽപ്പെടുന്ന ഒരു കാഴ്ചയാണ്. വളരെ ഭീതിതമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കുട്ടി ആണ് മരണപ്പെട്ടതായിട്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇരുപതോളം കുട്ടികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. അതില് പത്ത് കുട്ടികൾ, പതിനൊന്ന് കുട്ടികളെ സഹകരണ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിലൊരു കുട്ടിയാണ് സീരിയസ് ആയി പരിക്കുപറ്റി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി മരണപ്പെടുകയും ചെയ്ത വാർത്ത ഇപ്പോൾ കേൾക്കുന്നത്. എട്ട് കുട്ടികൾ തളിപ്പറമ്പ് ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. അതിലൊരു കുട്ടിയുടെ കുറച്ച് സീരിയസ് ആയ കേസാണ്. ആ കുട്ടിയെ പരിയാരം ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ മരണമാണ് ഇപ്പോൾ നാടിനെ നടുക്കിയ അഞ്ചാം ക്ലാസ്സുകാരിയുടെ മരണമാണ് കേൾക്കാൻ കഴിഞ്ഞത്. വളരെ ദാരുണമായ അപകടം. ഇതിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അമിത വേഗത്തിൽ വണ്ടി വന്നു, വാഹനം വാഹനം വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബ്രേക്ക് പോയതാണെന്നും പറയുന്നു. ഏതായാലും അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു പരിശോധന അടിയന്തരമായും ആവശ്യമാണ്. ഞാനങ്ങോട്ട് അപകട സ്ഥലത്തേക്ക് യാത്രയിലാണ്.
ഉം. ഈ ബ്രേക്ക് പോയി എന്നുള്ള വിവരവും കൂടിയുണ്ട് അല്ലേ? അമിത വേഗമെന്നാണ് നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
അതെ അതെ അത് ഇത് രണ്ടും ഇത് രണ്ടും കേൾക്കുന്നുണ്ട്. അമിത വേഗത്തിലാണ് നമ്മൾ ഒറ്റനോട്ടത്തിൽ കാണുന്നത്, അമിത വേഗത്തിൽ എന്നാണ്. ബ്രേക്ക് പോയി എന്നുള്ളതും ഇപ്പൊ ഞാനവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സംസാരിച്ചപ്പോഴാണ് അക്കാര്യം അദ്ദേഹമാണ് പറഞ്ഞത്. ഏതായാലും അത് ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്.
ശരി, വളരെ നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. എന്തായാലും എം എൽ എ അങ്ങോട്ടേക്ക് എത്താൻ ശ്രമിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
സ്കൂൾ ബസ്സുകൾ തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ദൃശ്യങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് സ്കൂൾ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോഴാണ് ഈ വാഹനം വന്ന് വീഴുന്നത്. മറ്റ് ഭാഗ്യത്തിന് ഈ വാഹനം മറിയുമ്പോൾ മറ്റ് വാഹനങ്ങളിൽ ഇടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. അപ്പോൾ പോലും ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വളരെ ദുഃഖകരമായ കാര്യവുമുണ്ട്. മറ്റൊന്ന് ആശ്വസിക്കാനുള്ളത് അതിൽ പരിക്ക് പറ്റിയ കുട്ടികളുടെ നില കുഴപ്പമില്ല എന്നുള്ള വിവരം വരുന്നതാണ്. പരിക്ക് ഗുരുതരമല്ല എന്ന ആശുപത്രിയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. എന്തായാലും രണ്ട് ആശുപത്രികളിലായിട്ടാണ് പരിക്കേറ്റ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അത് തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയാണ് ഒന്ന്, മറ്റൊന്ന് അവിടെ തന്നെയുള്ള മറ്റൊരു ഹോസ്പിറ്റലാണ്. എന്തായാലും ഈ രണ്ട് ഹോസ്പിറ്റലുകളിലും പ്രവേശിപ്പിച്ച വിദ്യാർത്ഥികളുടെ നില ഗുരുതരമല്ല, അവരുടെ പരിക്ക് സാരമുള്ളതല്ല എന്ന ഒരു ആശ്വാസകരമായ വാർത്ത വരുന്നു. അതേസമയം ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആദ്യം ഈ ആശുപത്രിയിൽ നിന്ന് പിന്നീട് പരിയാരത്തേക്ക് കൊണ്ടുപോയി ഗുരുതരമായി പരിക്കേറ്റ കുട്ടി അവിടെ വെച്ചാണ് ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ചിരിക്കുന്നത്. എന്തായാലും നാല് മുപ്പതോടു കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. രണ്ട് കാരണങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. ഒന്ന്, നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ കാണാം. വളരെ വേഗത്തിൽ വന്ന ബസ് നിയന്ത്രണം വിട്ട് മറിയുന്നതായിട്ടാണ് നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാകുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ടാണ് ഈ വാഹനം എത്തുന്നത് എന്ന തരത്തിൽ പറയുന്നു. എന്തായാലും അതൊക്കെ കൃത്യമായി എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത് കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേദ്യയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പതിനഞ്ച് വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കൂനം ചിന്മയ വിദ്യാലയത്തിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വളക്കൈ പാലത്തിന് സമീപമാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. നമുക്ക് ആ റോഡിന്റെ സ്ഥിതി കാണാം. അല്പം പൊക്കത്തിലാണ് ആ ബൈ റോഡ്. അവിടെ നിന്ന് വന്ന് മെയിൻ റോഡിലേക്ക് കയറേണ്ടുന്ന ബസ്സാണ്. പക്ഷേ അത് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ തളിപ്പറമ്പിലെ സഹകരണ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലുമായിട്ടാണ് പ്രവേശിപ്പിച്ചത്. അവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരവും വരുന്നുണ്ട്. ഇപ്പോൾ ശ്രീനി ആലങ്കോട് വീണ്ടും നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീനി ശ്രീനി സംഭവ സ്ഥലത്ത് തന്നെയാണുള്ളത്. ഇപ്പോൾ എം എൽ എ നമ്മളോട് പറഞ്ഞത് അദ്ദേഹം അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ വിവരം അറിഞ്ഞ് കൂടുതൽ പേർ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? സമഗ്രമായ അന്വേഷണം ഉണ്ടാകും ഈ വിഷയത്തിൽ എന്ന് എം എൽ എ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് നമുക്ക് കൂടുതലായി ലഭിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്ന്?
ഇപ്പൊ നമ്മുടെ എം എൽ എയുടെ വാക്കുകൾ തന്നെ നമ്മൾ കേട്ട് കാണും. ഇതിന് സമഗ്രമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ബ്രേക്ക് പോയതായി ആയിരിക്കാം കാരണമെന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്തായാലും അമിത വേഗതയിൽ തന്നെയാണ് ആ ബസ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ രേണുക നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു തിരക്കേറിയ റോഡാണ്, ഇതൊരു പിന്നെ സംസ്ഥാന പാതയാണ്. മിനിറ്റുകൾ കൂടി ഓരോ ഒരുപാട് വാഹനങ്ങൾ ഓരോ സെക്കൻഡിലും കടന്നു പോകുന്ന ഒരു സംസ്ഥാന പാത. ആ പാതയിലേക്കാണ് ഈ ബസ് മറിഞ്ഞിട്ടുള്ളത്. അപ്പോ എന്താ എന്തോ ഭാഗ്യത്തിന് മറ്റു വാഹനങ്ങൾ അതുവഴി ആ സമയത്ത് വരാതിരുന്നത് തന്നെ വലിയ ഭാഗ്യം തന്നെയാണ് എന്നാണ് കണക്ക് കൂട്ടേണ്ടത്. എന്തായാലും ഇപ്പോൾ എം എൽ എ ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ആണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്.
അവിടെ ഇത് ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അവിടെ നാട്ടുകാർ തടിച്ചുകൂടിയിട്ടുണ്ട്. ആ റോഡിലൊക്കെ ആളുകൾ ഇപ്പം തടിച്ചുകൂടിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ആ റോഡിൽ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങളെ ഒരു സൈഡ് വഴിയാണ് ഇപ്പോൾ കടത്തിവിടുന്നത്. എന്തായാലും ഒരു വലിയ അപകടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ രേണുക നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ പറയുന്നത് ഒട്ടും ശരിയല്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ചില ബസ്സുകൾക്ക് ഫിറ്റ്നസ് ഇല്ല എന്നുള്ള കാര്യവും ചില കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് കിട്ടി ലഭിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങളുണ്ടെങ്കിൽ അത് പരിശോധന നടത്തുമെന്ന് ഞാനിപ്പോ കുറച്ച് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുമായി സംസാരിച്ചിരുന്നു. അവർക്ക് കൃത്യമായ മറുപടി അവർ തരുന്നില്ല എങ്കിൽ പോലും അവർ പറയുന്നു അത്തരത്തിലുള്ള ബസ്സുകൾ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ ശക്തമാക്കുമെന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചിട്ടുള്ളത്. രേണുക.
തീർച്ചയായും എന്തായാലും ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും പരിശോധന സംബന്ധിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയും. അമിത വേഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ കാണാം. റോഡുകളിൽ കുട്ടികളുമായി വരുന്ന സ്കൂൾ ബസ്സുകൾ പോലും അമിത വേഗത്തിൽ ഓടുന്നത്, ഈ ഈ അമിത വേഗത്തിലുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ അപകടങ്ങൾ സംഭവിക്കുന്നതുമൊക്കെ വാർത്ത തുടർക്കഥ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. എന്തായാലും മറ്റൊരു സംഭവം ഇപ്പോൾ കണ്ണൂരിലെ തളിപ്പറമ്പിലാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വാഹനത്തിന്റെ കാലപ്പഴക്കം, അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ പരിശോധനകൾ കൂടി വേണ്ടിവരും. എന്തായാലും എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പരിശോധിക്കും. സമഗ്ര അന്വേഷണം ആവശ്യപ്പെടുമെന്ന കാര്യം അല്ലെങ്കിൽ ഉണ്ടാകണം എന്ന കാര്യം എം എൽ എ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ആ നാല് മുപ്പതോടു കൂടിയാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് വേഗത്തിലെത്തുന്ന ബസ്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രജിലകുമാരി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. താങ്കൾ ഈ അപകടം നടന്ന സ്ഥലത്തുണ്ടോ? എന്താണ് കൂടുതലായി മനസ്സിലാകുന്നത്? രണ്ട് ആശുപത്രികളിലായിട്ടാണ് പരിക്കേറ്റ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവരുടെ ചികിത്സ, ആരോഗ്യനിലയൊക്കെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്?
ആ ഇവിടെ ഹലോ,
ആ കേൾക്കാം.
ആ പതിനെട്ട് കുട്ടി പതിനെട്ട് കുട്ടികളായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
ഉം.
വാഹനം വരുന്ന വഴിയിൽ കുന്നിറക്കത്തിൽ മലക്കം മറിഞ്ഞ വാഹനം മറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഒരു കുട്ടി അവിടെ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടു. മറ്റു കുട്ടികൾക്ക്, ഒരു കുട്ടിക്ക് ചെറിയൊരു മുറിവുണ്ട്, മറ്റു കുട്ടികൾക്കൊന്നും ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല.
ഉം.
കുട്ടികൾക്ക് ഈ ഒരു അപകടത്തിന്റെ ഷോക്ക്, ഒരു ഞെട്ടല് കുട്ടികളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഹോസ്പിറ്റലിൽ രണ്ട് ഹോസ്പിറ്റലായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ കുട്ടികളെല്ലാം ഇപ്പം ഡിസ്ചാർജ് ചെയ്തു. മറ്റ് കോർപ്പറേറ്റീവ് ഹോസ്പിറ്റലിലുള്ള അഞ്ച് കുട്ടികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവർക്കും മറ്റു ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല. ഒരു കുട്ടിയെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും പരിയാരം ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ആ കുട്ടിയുടെ നില ഗുരുതരമാണോ?
ഹലോ, കേൾക്കുന്നില്ല.
ആ, ഈ ഒരു കുട്ടിയെ പരിയാരത്തേക്ക് മാറ്റി എന്ന് പറയുന്ന കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമാണോ?
പ്രശ്നമില്ല, ഗുരുതരമൊന്നുമല്ല. ചെറിയ മുറിവുണ്ട്. ഒരു സ്കാനിങ് ഒക്കെ ചെയ്യേണ്ടത് കൊണ്ടാണ് അങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്.
നമുക്ക് ഈ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ കാണാം. ഈ ബസ് മലക്കം മറിഞ്ഞാണ് വീഴുന്നത്. അപ്പോൾ വിദഗ്ധ പരിശോധനകൾ എന്തെങ്കിലും കുട്ടികൾക്ക് ആവശ്യമുണ്ടോ?
ഓ ഹലോ,
ആ, ഈ ബസ് മലക്കം മറിഞ്ഞ് വീഴുന്ന കാണാം നമുക്ക് ദൃശ്യങ്ങളിലെ. അപ്പോൾ ഈ പരിക്കോടെയൊക്കെ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുട്ടികളിൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരുണ്ടോ ഇനി?
ആ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ മലക്കം മറിഞ്ഞൊക്കെ ആ ഒരു ഇത് കുട്ടികൾക്ക് വലിയൊരു ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ സി സി ടി വിയിൽ കുട്ടികൾ ഉച്ചത്തിൽ കരയുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. നമുക്കത് വലിയ സങ്കടം, ദുഃഖം വരും ആ ശബ്ദം കേൾ വാഹനം വീഴുന്ന ശബ്ദവും അതിന് പിന്നാലെ കുട്ടികളുടെ നിലവിളിയും കേൾക്കുമ്പോൾ.
കുട്ടികളെല്ലാം ഇപ്പം ശാന്തരായി. അവര് അവർ ഹലോ,
പറഞ്ഞോളൂ,
കേൾക്കുന്നില്ല എനിക്ക്.
ഇപ്പോൾ കേൾക്കാമോ?
ആ, ഇപ്പൊ കേൾക്കാം.
ആ, പറഞ്ഞോളൂ.
ഹലോ,
എനിക്ക് കേൾക്കാം, വ്യക്തമായി കേൾക്കാം താങ്കൾ പറയുന്നത്, പറഞ്ഞോളൂ.
അതെ, കുട്ടികളെ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്നും കുറെ കുട്ടികളെ ഡിസ്ചാർജ് ചെയ്തു.
ഉം.
അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ അഞ്ച് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അവർക്കും സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി ഒന്നുമില്ല.
ഉം.
പ്രശ്നങ്ങൾ മറ്റ് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അല്പം ആശ്വാസകരമാണ്.
ഉം. ഇത്
ഒരു കുട്ടിയുടെ ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഉം. ഇത് ഈ സ്കൂളിന്റെ തന്നെ ബസ്സാണോ അതോ പ്രൈവറ്റ് വാഹനമാണോ?
അതെ അതെ, സ്കൂളിന്റെ സ്കൂളിന്റെ തന്നെ ബസ്സാണ്. സ്കൂളിന്റെ തന്നെ ബസ്സാണ്.
ഉം. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നോ ബസ്സിന്?
അവിടെ മറ്റൊരു വാഹനം വരുമ്പോൾ പെട്ടെന്ന് സൈഡ് കൊടുക്കുമ്പോൾ അങ്ങനെ ആണ് പറയപ്പെടുന്നത്.
ബ്രേക്ക് നഷ്
അതിൽ കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. ഇത്തരത്തിലുള്ള ആളുകൾ പറഞ്ഞ അറിവ് മാത്രം.
വേഗതയിലായിരുന്നു ഇല്ലേ ബസ്?
ആ ഓ ബ്രേക്ക് പോയതാണെന്നാണ് പറയുന്നത്.
ബസ് അമിത വേഗതയിലായിരുന്നോ ബസ്? ദൃക്സാക്ഷികളോടെങ്ങാനും സംസാരിക്കാൻ പറ്റിയിരുന്നോ?
ദൃക്സാക്ഷികൾ അവിടെയുള്ള ആളുകളൊന്നും അത്തരത്തിലുള്ള ഒരു വിവരം നൽകിയിട്ടില്ല. അതൊന്നും നമ്മൾ അറിയുന്നില്ല.
ഈ മരണപ്പെട്ട കുട്ടിയുടെ കുട്ടി അങ്ങനെ നേരിട്ടറിയുന്നോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഓ
ഇപ്പോൾ ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ, ആ കുട്ടിയെയോ കുടുംബത്തെയോ നേരിട്ടറിയുന്നതാണോ?
കുട്ടികളെ കുറച്ച് കുട്ടികളെയൊക്കെ അറിയുന്നതാണ്. ഞാൻ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ശരി ശരി, ഓക്കെ. എന്തായാലും കണ്ണൂരിലെ തളിപ്പറമ്പിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. നാല് മുപ്പതോടുകൂടിയാണ് ആ അപകടം. ഒരു കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മറ്റു കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല എന്ന വിവരമാണ് ശ്രീനി ആലങ്കോട് നൽകുന്നത്.